പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നതായിട്ടുണ്ടാവും. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. നാളെ വെള്ളിയാഴ്ച ദിവസമാണ്. മുത്തുനബി തങ്ങളാ പറഞ്ഞത്, സൂറത്ത് യാസീൻ പിന്നെ സൂറത്ത് വസാഫാത്ത് സൂറത്ത്, ഈ രണ്ട് സൂറത്ത് ജുമാ ദിവസത്തിൽ ഒരാൾ ഓതി. സുമ്മ സാലല്ല, പിന്നെ അള്ളാഹുവിനോടവൻ ചോദിച്ചു, ഫീ ഒരു ആവശ്യങ്ങൾ, ഒരാവശ്യം. എന്നാൽ അവൻ്റെ ആവശ്യങ്ങളെ, അവൻ്റെ ആഗ്രഹങ്ങളെ, അവൻ്റെ മുറാദ്, അവൻ്റെ ഉദ്ദേശം എല്ലാം അള്ളാഹു ഹാസിലാക്കി കൊടുക്കും. ഇതൊന്ന് പരിശോധിച്ച് നോക്ക്. എല്ലാ വെള്ളിയാഴ്ചയും ഇങ്ങനെ ചെയ്യും. അതിൻ്റെ ഫലങ്ങൾ കണ്ണിൻ്റെ മുമ്പിൽ കാണും. ഈ രണ്ട് സൂറത്ത് ഓത് ആ വെള്ളിയാഴ്ച ദിവസത്തെ ബഹുമാനിച്ച് ആദരിച്ച് നമുക്ക് ചെയ്യാൻ അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.